തൃശ്ശൂർ ടൗണ് സൂവിന്റെ അടുത്താണ്. ഉപ്പിലിട്ട മാങ്ങ, നാരങ്ങ ഒക്കെയുണ്ട്. ഇതാണ് തൃശ്ശൂർ സൂ. കൗണ്ടറിലേക്ക് പോകാൻ ടിക്കറ്റ് എടുക്കണം. നാലാൾക്ക് 60 രൂപ. ടിക്കറ്റ് കൊടുക്കുക, സൂവിലേക്ക് കയറാം. വാ പോരി. അസ്ബി. Giraffe. Dinosaur. Shalu. Hi guys, ഇതാണ് തൃശ്ശൂർ സൂ. നല്ല അടിപൊളി തണൽ മരങ്ങളുള്ള ഒരു സൂ അറ്റ്മോസ്ഫിയറുള്ള സൂ. തത്ത. Life span 17 and 8 years. Found in Asia, Africa. ഒരു തത്തയുള്ളൂ. പിന്നെ എങ്ങനെ കാണാനാ ഇത്രയും വലിയ കൂട്ടിലെല്ലാം ഇട്ടാൽ? തത്ത ഐസു പാരറ്റ്. ഇതെല്ലാം ഇന്ത്യൻ പാരറ്റ്. ഞാൻ കാണുന്നൊന്നുമില്ലല്ലോ. ഇതിന്റെ ഉള്ളിൽ എന്ത് നിച്ച് വെച്ചിട്ട് എന്തായാലും ആഫ്രിക്കൻ ഗ്രേ. ഇതല്ല, ഇതാണ് അസു. ആ ഒട്ടക പക്ഷിയാ. നല്ല മുളേന്റെ മരം കണ്ട അസ്ബി? മുളേന്റെ. ഐസു ഇറങ്ങി. എന്താ എനിക്ക് പട്ടാത്ത? ഇതെന്നാ ഐസു? ഇതെന്നാ നോക്കിയേ?
പക്ഷിയല്ലേ ഇത്?
പിന്നെന്നാ?
അല്ല.
പിന്നെന്നാ ഇത്? മെനുവാ തെനുവാ അങ്ങനെ എന്തോ ഇല്ലേ?
റിയയാ.
നല്ല മരം അല്ലേ? ഹലോ, വാവ്. അമേരിക്കൻ വേട ഇത്. അമേരിക്കനാ അല്ലേ?
ഇതിന്റെ മുട്ട കടയിരിക്കുന്ന ആൺപക്ഷിയാ പോലും.
ആണാ? എന്റെ മുട്ടക്കാട് ഇരിക്കുന്നത് ആൺപക്ഷിയാണ്. അങ്ങനെ ആദ്യമായിട്ട് കേൾക്കാണ്. നല്ല മുളേന്റെ മരം കണ്ട എസ്ബി? ഇങ്ങനെ ഉണ്ടാവും ഇത് സൂ എന്ന് പറയാൻ.
ഇത്ര വലുതാവോ അത്?
ഇവരുടെ കൂടെ ഒന്നുമില്ലല്ലോ. നല്ല
ഫൈവ്.
എന്നാ എന്നാ ഇത്?
ഈഗിള്.
ഓസ്ട്രിച്ച് ഇത്.
അല്ല, ഈഗിള്.
ഓസ്ട്രിച്ച് ആടെയുണ്ട്.
സ്റ്റോർക്ക്. സ്റ്റോർക്കാ അപ്പുറത്ത് ഈഗിളാ.
ഈഗിള, ഈഗിള.
ആഹാ, ഇത് നല്ല വീട്ടിന്റെ മേലെ കണ്ടിക്കല്ലോ.
സൗണ്ട് ഉണ്ടാവില്ല,
അതെന്താണല്ലോ
തീരെ സൗണ്ട് ഉണ്ടാവില്ല.
ഇത് പെണ്ണിനെക്കാട്ടും വലിപ്പം കുറവായിരിക്കുമല്ലോ ആണിന്. ഇതിന്റെ കണ്ണ് കണ്ടില്ലേ?
അസ്ബി, ഇതാ ഞാൻ പറഞ്ഞ ഇതുപോലത്തെ ഒരു പോണ്ട് ഉണ്ടാക്കി. അസ്ബി, ഇതേപോലത്തെ ഒരു പോണ്ട് ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞ. സെയിം നമ്മളെ സാധനം തന്നെ, നമ്മളെ അടുത്തുള്ള ചെറുതില്ലേ അതിന്റെ വലുത്. അസ്ബി, എന്നാ ഇവിടെ കുറെ കുക്കിന്റെ ഫോട്ടോസ് അല്ലോ. പതര കുക്ക് മണി പ്ലാന്റ് ആണ് നിങ്ങളെ. അടിപൊളി തൃശ്ശൂർ സൂല്. ഇത് സൂവിന്റെ ഉള്ളിലെ വാഷ്റൂമാണ്. ഒരാൾക്ക് 5 റിയാലോട് 5 റുപ്യ കൊടുക്കണം. സൂ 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 സൂ. ഇതാണ് തൃശ്ശൂരിലെ സൂ. പനമരം അടിപൊളി മരങ്ങളാണ് കേട്ടോ ഇവിടെ. നോ എൻട്രി, ഒരു ഗേറ്റിലുണ്ടല്ലോ. എന്താ സംഭവം? മണി പ്ലാന്റിന്റെ ഉള്ളിൽ നിന്നും മണി പവറുമായി മണി ഗേൾ. അടിപൊളിയില്ല, ക്ലിയർ ആയിട്ട് കിട്ടും. തീറ്റ ഐസ്
അത്
ബാങ്ക് കൊടുക്കുമ്പോൾ കുറുക്കുന്ന കുരക്കുന്ന കുറുക്കൻ. കുറുക്കന്മാരെ ഇപ്പൊ കാണലില്ല. ദേഷ്യം പിടിക്കടാ പിടിക്കടാ, അതാ അതിന് ദേഷ്യം പിടിക്കുന്നതാ. വെറുതെ ഒന്ന് ബാങ്ക് കൊടുത്താലോ കുട്ടികളെ അവസ്ഥ നോക്കാലോ. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ കൊടുക്കുക. അതാ അപ്പുറത്ത് ഓടുന്നുണ്ടാ, ദേഷ്യം പിടിക്കുന്നുണ്ടാ. ആ മെന്റലി ടോർച്ചർ ആയിരിക്കും അല്ലേ. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ. ഉണ്ടാ പോകുന്നുണ്ടാ? പോവല്ലേ എഴുതാൻ വരുമ്പോ
ആ തന്നെ ചേത്താൻ വരുമ്പോ
ഒരു കുറുക്കനെ കണ്ട കോയിനെ കിട്ടിയിട്ട് ഡിപ്രഷൻ അടിച്ച് ഒരു കോഴിക്കാല് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന കുറുക്കൻ പാവം. ഇന്നലെ ഞാൻ അണ്ണാക്കിലൊരു കോഴി അടിച്ചിരിക്കുന്നു, കാല് കൊണ്ടുവരുന്നു, മറന്നുപോയി. ഇന്ന് ഇവിടെ വരുന്നുണ്ട് സാറല്ല. ഇതാണ് നമ്മൾ ആശാൻ കേട്ടാ. ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടൊക്കെ അതിന്റെ ഉള്ളിൽ കൂടെ
ഇങ്ങോട്ട് വരൂല അത്.
മനുഷ്യന്മാരെ. ഇതാ മക്കളെ നമ്മൾ ഒട്ടകപ്പക്ഷി നല്ല കുലുങ്ങി കുലുങ്ങി വരുന്നു. ചപ്പ തിന്നത്
ഈ ചെടി തിന്നുന്നത്. ചെടി. അത് ചെടി എടുത്തിട്ട് പോന്ന്.
കാല കണ്ടാ?
ആ ചെടി എടുത്തിട്ട് പോന്നതാ.
ആ ആ ആ നമുക്ക് വാങ്ങിയാലോ അതിനെ?
ആ. ആ, കടിക്കാ. കടിക്കാ.
ഉം.
കടിക്കാ.
അതാ പോകുന്നെ.
കടിക്കാ.
ഭയങ്കര സ്മെല്ല്.
എനക്കത് ഫീൽ ചെയ്യുന്നില്ല, എനക്കത് ഫീൽ ചെയ്യുന്നില്ല.
പോണം.
സത്യോ? ഈ സ്മെല്ല് ചെയ്ത്
ഇത് ചക്ക വരുന്നത്.
എനിക്ക് ഇറക്കാൻ പറ്റുന്നില്ല. സ്റ്റക്കായി പോയി, ഫെദറായത്.
മുളക്കുന്നു. പൂവാണ് മുളക്കുന്നു.
ഇതാണ് മാന്.
മാന്.
ഉം.
ആണോ?
ഇതാണ് മാന്.
ആ.
അത് മാന്.
ഓടറാ മാനെ.
ടയേർഡായിക്കുന്നു.
ഒന്നാമത് മാന് മാന് ഐസു. വേറെ മാൻ, കലമാൻ മാൻ. ഫ്രണ്ട് ഇതാ കലമാൻ മാൻ. അങ്ങനെ ഒരു ഓവർ ബ്രിഡ്ജ് കയറി കഴിഞ്ഞാൽ അങ്ങനെ ചിമ്പാൻസിനെ കാണാൻ പറ്റും, കണ്ടാമൃഗത്തിനെ. അതാ പാർക്ക്. അതാ ഐസു, പോയി കളിച്ചോ.
അവിടെ എത്ര ഇങ്ങനെ ഇരുന്ന് കൂട്ടും.
ഐസു, പാർക്കതാ കളിക്കുന്ന. ആമിനെ കാണാൻ ഇനി കയറണമെന്നില്ലല്ലോ.
ആ പാമ്പിനെ കാണും.
മാന ഐസു, വെറൈറ്റി മാന്. എന്തൊക്കെ മുഖം മാറ്റ്. ഐസോ, ഇറങ്ങ ഐസോ. നടന്നോ, ഇറങ്ങി നടന്നടാ. അങ്ങോട്ട് നടന്ന, ബാക്കല്ലേ എടുക്കുന്നേ.
പാല്.
ഇതാ കലമാൻ മീയുള്ള മാന എന്ന് പറയുന്ന ഇതിനെ കൊണ്ടോ.
ഉം.
പക്ഷെ എത്ര രസമൊന്നും. ഇതാണ് കലമാൻ മീയുള്ള മാൻ. ഇത്ര മീനൊന്നുമില്ലല്ലോ.
ബിഗ്ഗസ്റ്റ്
ഇതാ ഒരുപാടുണ്ടല്ലോ ഇത്. ഇതാണ് അശോക ട്രീ. കണ്ടോ, അശോക ട്രീ.
ലോകമാണ്.
ആ, ഇതൊരു അടിപൊളി മരമാണ്.
നല്ല സ്മെല്ല്.
അതിൻ്റെ ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതുപോലെ പൂവ്, അല്ല, ഇതുപോലെ പൂവായിട്ട് അതുപോലെ ഒരു പഴമായി മാറും എന്ന് തോന്നുന്നു. എന്നാ സംഭവം എന്നറിയില്ല. ഫുള്ളായിട്ടുണ്ട്. അടിപൊളി വെറൈറ്റി മരം.
എനിക്ക് നടക്കാൻ.
നല്ല കൊമ്പുണ്ടല്ലോ. ഇതാണ് ഖലമാൻ. ആ, ഇത് ലുക്കുണ്ട്.
നല്ല വലിപ്പമുണ്ടല്ലേ? അത് വെള്ളത്തിൽ കിടന്ന് പോണല്ലേ?
സ്മെല്ലാകുന്നുണ്ടോ ഇത്? ഹിപ്പോ പൊട്ടമാസ് രണ്ടെണ്ണം ഉണ്ടായില്ല കേട്ടോ. ഇത് തല പാർക്കുണ്ട്. ഞാനത് I mean കുട്ടികളെ കിഡ്സ് പ്ലേ ഏരിയ. അടിപൊളി ഒരു സാധനം. പോണ്ടുണ്ട് ഇവിടെ, അടിപൊളി കുളം ഉണ്ട്. എല്ലാം ഗൾഫിലൊക്കെ കാണുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ? നല്ല വേഗം.
എന്തിടാനാ?
ആ.
കാണാവോ? നല്ല വെള്ളം കുടി.
ക്ലിയർ ഇല്ല. ഐഫോൺ ഒന്നുകൂടെ ഇമ്പ്രൂവ് ആണ് അല്ലേ? 16 പ്രോ ആകുമ്പോഴത്തേക്ക് ഇമ്പ്രൂവ് ആയാൽ മതി. ഇതാണ് ഷെയ്ത്താൻ ചെടി. ഷെയ്ത്താനും ജിന്നുകളൊക്കെ പാർക്കുന്ന ചെടികളാണെന്നൊക്കെ പണ്ട് വെറുതെ പറയുന്നൊക്കെ. പിന്നെ കണ്ടല്ലേ?
ആ, ഇതിലെ.
ഞാൻ കണ്ടിട്ടില്ല. ആയുസ് അന്നാ ആയുസ്.
ഇത് കണ്ടിക്കാ, ഇതൊക്കെ ടുട്ടു.
നല്ല അടിപൊളി മസിലാണല്ലോ. ലയണ്. ആ, ഇവിടെ വന്നാൽ കാണും. ഓയ്, അതിന് നടക്കുവാനൊന്നാകുന്നില്ല എന്ന് അസുഖാറ്റം പിടിച്ച്.
നടക്കാൻ പറ്റാത്ത.
അതിനെന്താ അസുഖം പിടിച്ച് പിന്നെ? ഐശു, ലയണതാ പാമ്പാടുണ്ട്. ലയണൊക്കെ ഉണ്ട് കഴിഞ്ഞ്. അതാ കിട്ടിയല്ലോ.
പല്ലൊന്നുമില്ലേ? പല്ലെല്ലാം പറിച്ച് കളഞ്ഞേ കണ്ടില്ല.
നമ്മൾ ഖത്തറിന് വലിയ ടൈഗറാണ്, ഭയങ്കര വലുതാ.
ചിക്കനും മട്ടണെല്ലാം തിന്നിട്ട്
ആ, ഇതുപോലത്തെ അങ്ങനെ കണ്ടേ.
സ്ലീപ്പിംഗ്. ഫുഡ് കഴിച്ചിട്ട് ഇത്.
ഒച്ചയെടുക്കും, അത് എണീക്കട്ടെ. വിളിക്ക്.
വേണ്ട, ഉറങ്ങിക്കോട്ടെ.
അപ്പൊ കണ്ണ് തുറന്നു.
തുറന്നാ?
ഉം. അതാ കരയുന്നെ.
സിംഹം. എൻ്റെ കാല് കണ്ടില്ലേ? കാലാണ്. പുലി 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 ഉറങ്ങാണ്. നോക്കില്ല. ആ, എണീക്ക് എണീക്കടാ എണീക്കടാ. ആ, അതന്നെ. സ്റ്റാൻഡപ്പ്. അല്ല, ആ പുലീൻ്റെ നല്ല അടിപൊളി പീക്കോക്ക്. അതാ പുലി. അടിപൊളി അല്ലേ? നല്ല മുഞ്ചുണ്ടല്ലോ, നല്ല നീല കാണാൻ. മീൻ കൊത്തി. ആഹാ.
എലി നിറച്ച് എലിയത് നിലത്ത്.
എടുത്തു.
നിലത്ത് കുറേ ഓടി.
ഡക്ക് ഡക്ക് സംഭവം എലീനെ തിന്നു ഇട്ട് കൊടുത്താന്നോ അല്ലേ?
എലി തിന്നൊരിട്ടല്ല.
മയിലിൻ്റെ ഫുഡ് കഴിക്കുന്ന എലി, തൊരപ്പൻ എലി കണ്ടാ?
കോഴി ഉണ്ടോ അവിടെ?
തൊരപ്പൻ എലി മയിലിൻ്റെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഹാഷ്ബീൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സുകളും കുടുംബക്കാരിലുണ്ട്. എൻ്റെ കുടുംബക്കാർക്കൊക്കെ ഉണ്ട്. എന്നെ കളിയാക്കിയല്ലേ? ക്ലിയർ ഇല്ല.